തലക്കോട്ടുക്കര സെന്റ് ഫ്രാൻസിസ് സേവിയർ ദേവാലയത്തിലെ ഇടവക മധ്യസ്ഥനായ ഫ്രാൻസിസ് സേവ്യറിന്റെയും സെബസ്ത്യനോസിന്റെയും സംയുക്ത തിരുനാളിന് തുടക്കമായി. വെള്ളി, ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിലായാണ് തിരുനാൾ ആഘോഷം.
വെള്ളിയാഴ്ച വൈകിട്ട് വിശുദ്ധ കുർബാന, ലതീഞ്ഞ്, നൊവേന എന്നിവയ്ക്ക് ശേഷം അമല Medical College Assistant Director Father Antony Perincheri ദീപാലങ്കാരത്തിന്റെ switch on നിർവഹിച്ചു. ശനിയാഴ്ച കാലത്ത് ആറ് മുപ്പതിന് കൂടു തുറക്കൽ ശുശ്രൂഷ, തുടർന്ന് പ്രസുദേന്തി വാഴ്ച, വിശുദ്ധരുടെ രൂപം എഴുന്നള്ളിച്ചു വെക്കൽ, അമ്പ് വള എഴുന്നള്ളിച്ചു വെക്കൽ എന്നിവയും നടന്നു. വികാരി ഫാദർ ഷിൻഡോ പാറയിൽ മുഖ്യ കാർമ്മികനായി. രാത്രി വിവിധ കമ്മിറ്റികളുടെ അമ്പ് വള പ്രദക്ഷിണം നടന്നു. തിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ആഘോഷമായ പാട്ടുകുർബാനയ്ക്ക് ഫാദർ ബാസ്റ്റിൻ പുന്നാലിപ്പറമ്പിൽ മുഖ്യ കാർമ്മികനാകും. ഫാദർ പ്രിൻസ് ചിരിയങ്കണ്ടത്ത് തിരുനാൾ സന്ദേശം നൽകും. വൈകിട്ട് അഞ്ചിന് ലതീഞ്ഞ്, നൊവേന എന്നിവയെ തുടർന്ന് ഭക്തിസാന്ദ്രമായ അങ്ങാടി ചുറ്റി തിരുനാൾ പ്രദക്ഷിണം നടക്കും. പ്രദക്ഷിണത്തിനു ശേഷം പള്ളിയിലെത്തി തിരുശേഷിപ്പ് ആശീർവാദം, പിന്നീട് വർണ്ണമഴയും ഉണ്ടാകും. തിങ്കളാഴ്ച രാവിലെ സെമിത്തേരിയിൽ ഇടവകയിലെ മരിച്ചുപോയവർക്കുള്ള ഒപ്പീസ്, വൈകിട്ട് ഏഴ് മണിക്ക് ചിറയൻകീഴ് അനുഗ്രഹയുടെ ചിത്തിര എന്ന നാടകത്തിന്റെ അവതരണവും നടക്കും. തിരുനാളിന് ജനറൽ കൺവീനർ ഗ്രേഷ്യസ് ഫ്രാൻസിസ് കുറ്റിക്കാട്ട്, കൈക്കാരന്മാരായ പോളി കുറ്റിക്കാട്ട്, റിൻഡോ കുറ്റിക്കാട്ട്, ലെനിൻ കുറ്റിക്കാട്ട് തുടങ്ങിയവർ നേതൃത്വം നൽകും.